Hello, welcome back to Sheris Time. ഇന്ന് നമുക്ക് ഒരു കപ്പ് തൈരും ഒരു കപ്പ് റവയും കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന, രാവിലെ ഒരു അരമണിക്കൂർ കൊണ്ട് സെറ്റാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനി രാവിലെ അരി കുതിർത്താൻ മറന്നുപോയി, അരക്കാൻ മറന്നുപോയി എന്നോർത്ത് ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് തൈരെടുത്തിന് അതിലേക്ക് ചെറിയൊരു കഷ്ണം ഉള്ളി കട്ടാക്കി ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളിൻ്റെ ഹാഫ് കട്ടാക്കി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു രണ്ട് ചെറിയ പച്ചമുളകും ചെറുതായി കട്ടാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സാക്കിയതിൻ്റെ ശേഷം ഞാനിതാ ഒരു കപ്പ് റവ എടുത്തിന്. ഈ റവ വറുത്തതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് മിക്സായി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് റവയും അരക്കപ്പ് തൈരുമാണ് എടുത്തത്. ഇനി ഇതാ ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കുന്നുണ്ട്. ഇനി ഇത് വെള്ളം ഭയങ്കര ടൈറ്റാന്ന് കരുതിയാൽ കുറച്ചും കൂടെ ബാക്കിയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി വെക്കാം കേട്ടോ. ഇത് ഒരുപാട് ലൂസ് ആവണ്ട, ദോശമാവ് പോലെയൊന്നും ആവണ്ട, കുറച്ച് ടൈറ്റ് തന്നെയാണ് വേണ്ടത്. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്ത് ബാക്കി വെള്ളം കൂടെ ഒന്ന് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് റവ നന്നായിട്ട് കുതിർന്ന് വരുമ്പോൾ കുറച്ചൊരു തിക്നെസ് ആയിരിക്കും, അതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ലൂസാക്കി. ഇനി ഇതാ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചെറുതായി കട്ടാക്കിയിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ചാറ്റ് മസാലയും പെപ്പർ പൗഡറും ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തോട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ഇനി അടച്ച് വെച്ചിതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കിത് ചുട്ടെടുക്കാൻ പോവുകയാണ് കേട്ടോ. നടുക്കുഴിയുള്ള പാത്രം നോക്കിയിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇതാ വെള്ളപ്പം ചുടുന്ന ചട്ടിയില്ലേ അതാ എടുത്തത് കേട്ടോ. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നിങ്ങനെ സ്പ്രെഡായി കൊടുത്തതിന് ശേഷം കുറച്ച് ചെറിയ ജീരകം കൂടെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ മാവിത ഒരു തവി എടുത്ത് ഒഴിച്ചിട്ട് അധികം പരത്തി കൊടുക്കണ്ട, ദാ അങ്ങനെ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പം തിരിച്ചും മറിച്ച് വിട്ടാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയൊരു പുളിപ്പോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് അരമണിക്കൂർ കൊണ്ട് ഇത് മൊത്തത്തിൽ മിക്സാക്കി ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്രയും ഈസിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതാ കണ്ടില്ലേ, അപ്പോൾ സെൻറ്ററൊക്കെ നല്ല സോഫ്റ്റും സൈഡൊക്കെ ഒന്ന് മുരിഞ്ഞ് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനതിന് വേണ്ടി ചട്നിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതിന് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. നമ്മൾ അത്യാവശ്യം അതിൽ തന്നെ എല്ലാ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടമായ നിങ്ങൾ ലൈക്കും കമൻറ്റും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.